Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. മൂന്നാമത് ജേർണലിസ്റ്റ് മീഡിയ ക്ലബ് ആസ്ഥാന വാർഷിക ആഘോഷം.
പക്ഷേ ഇനിയിപ്പം ഈ ഒരാഴ്ച കൊണ്ട് മീഡിയക്കാർ അവരേത് തരത്തിലാക്കി എടുത്തു എന്ന് കാണുമ്പോൾ സത്യത്തിൽ വേദനയുണ്ട്.
അവരൊക്കെ പരിഗണിക്കണ്ടേ? അവർക്ക് യഥാർത്ഥ വേതനം പോലും കൊടുക്കുന്നില്ല. കാരണം അതിനിടയ്ക്ക് നിന്ന് കിട്ടുന്ന അതൊക്കെ തിരുത്തേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് ഹേമ കമ്മീഷൻ വളരെ കൃത്യമായിട്ട് ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. കേരളത്തിന്റെ കലാരംഗത്തും സംഗീത രംഗത്തും സിനിമാ രംഗത്തും ഒക്കെ പൊളിച്ചെഴുത്ത് ആവശ്യമാണ്.
ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ അസറുദ്ദീൻ വേൾഡ് കപ്പിന്റെ ഒരു നിർണായക ഘട്ടത്തിൽ വെളിയിലായപ്പോൾ പറഞ്ഞു, എന്റെ ടീമിനോടൊപ്പം നന്നാവാനേ എനിക്ക് സാധിക്കുള്ളൂ, ഞാൻ ഒറ്റയ്ക്ക് കളിക്കുന്നതല്ല ഈ 11 പേര് ചേർന്ന് കളിക്കുന്ന ക്രിക്കറ്റ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറയുന്നത്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ കേസരി ഹാളിലാണ്. ഇവിടെ നിറവ് 2024 എന്ന ഒരു പ്രോഗ്രാം, അഥവാ മൂന്നാമത് ജേർണലിസ്റ്റ് മീഡിയ ക്ലബ്ബ് സംസ്ഥാന വാർഷിക സമ്മേളനം നടക്കുകയാണ്. ഇതിൽ പല പ്രതിനിധികളും ഇവിടെ എത്തുന്നുണ്ട്. ഇതിൽ മഹാവ്യക്തിത്വങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ മേഖലയിൽ മാധ്യമരംഗത്തും മറ്റും പ്രവർത്തിക്കുന്നവർ, അവർ കാണിച്ച മാധ്യമ ധർമ്മം, ഇതിനൊക്കെ അനുസ്മരിച്ചുകൊണ്ട് അതിനുവേണ്ടി ഒരു നല്ല സൂചകമായി ഒരു അവാർഡുകൾ ഇവിടെ വെച്ച് നൽകുന്നുണ്ട്. Malayala Janatha News റിപ്പോർട്ടർ നൽകി എനിക്കും ഒരു അവാർഡ് ഇവിടെ വെച്ച് നൽകുകയാണ്. എന്തായാലും അതിന്റെ ലൈവിലേക്കാണ് പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ഇതിന്റെ വ്യക്തി മഹാവ്യക്തിത്വങ്ങൾ എത്തിയിട്ടുണ്ട്. അതിന്റെ പ്രഭാവർമ്മയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പിന്നെ മറ്റ് ഫിലിം ആർട്ടിസ്റ്റും ഇന്ന് സിനിമാ നിരപ്പിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ പലരും സംസാരിക്കുന്നുണ്ട്. എന്തായാലും സിനിമാ നടി കൂടിയായ നമ്മളോടൊപ്പം കൊണ്ട് അവരാണിപ്പോൾ ആശംസ വെച്ച് സംസാരിക്കുന്നത്. നമുക്ക് ലൈവിലേക്ക് പോകാം. എന്താണ് ഇന്ന് സിനിമാ ലോകത്തെ വിഷയങ്ങൾ പലരും ചർച്ച ചെയ്യുന്നത്. എന്തായാലും ഒരു നെഗറ്റീവ് മാത്രമേ സിനിമാ ലോകം ഉണ്ടാക്കുള്ളൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ എന്താണ് നമുക്ക് പറയാനുള്ളത് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഈ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ഒരുപാട് സഹായിക്കുന്നതാണ് KMB പോലെ, കേരള മീഡിയ പേഴ്സൺ പോലെ. അതോടൊപ്പം ഈ ഒരു ജേർണലിസ്റ്റ് മീഡിയ ക്ലബ്ബ് ഈ ഒരു സമ്മേളനം എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. എനിക്കും ഒരു അവാർഡിന് വേണ്ടി അവരെന്നെ സെലക്ട് ചെയ്ത് പ്രത്യേകം അഭിനന്ദനം അറിയിക്കാം. ലൈവിലേക്ക് പോകാം.
നിറവ് 2024 എന്ന പേരിലാണ് ജേർണലിസ്റ്റ് മീഡിയ ക്ലബ്ബ് തങ്ങളുടെ മൂന്നാം വാർഷിക സമ്മേളനം തിരുവനന്തപുരത്തെ കേസരി ഹാളിൽ സംഘടിപ്പിച്ചത്. നിറഞ്ഞ സാന്നിധ്യത്തോടുകൂടിയാണ് ഈ വാർഷിക ആഘോഷം ആരംഭിച്ചത്. മൂന്നാം വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉപദേഷ്ടാവും കവിയുമായ പ്രഭാവർമ്മയാണ്.
ഈ ജേർണലിസ്റ്റ് മീഡിയ ക്ലബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ സമസ്ത മേഖലകളിലെ കർമ്മ ഉന്മുഖതയ്ക്കും ഞാൻ എല്ലാ ആശംസകളും അർപ്പിക്കുകയാണ്. ഇവിടെ പുരസ്കാരങ്ങൾക്ക് അർഹരായിട്ടുള്ള മുഴുവൻ ആളുകളെയും ഞാൻ എൻ്റെ മനസ്സിനോട് ചേർത്ത് പിടിക്കുകയാണ്.
ഉദ്ഘാടന ശേഷം പ്രഭാവർമ്മയെ ചെമ്പകശ്ശേരി ചന്ദ്രബാബു പൊന്നാട അണിയിച്ച് ആദരിച്ചു. ജേർണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് അപകടത്തെ തുടർന്ന് വീട്ടിൽ ചികിത്സയിൽ കഴിയുന്ന പ്രശസ്ത ഹാസ്യ നടനായ ജഗതി ശ്രീകുമാറിനെ വീട്ടിലെത്തി ജേർണലിസ്റ്റ് മീഡിയ ക്ലബിന്റെ പ്രതിനിധികൾ ആദരിക്കുകയുണ്ടായി.
സന്തോഷത്തുണ്ട് ഈ ഒരു ആദരവിനെന്ന് ജഗദീഷ് കുമാർ സംഘാടകരോട് പറഞ്ഞു. സമ്മേളന വാർഷികം വൈകുന്നേരമാണ് ആരംഭിക്കുന്നത് എങ്കിലും രാവിലെ തന്നെ സംഘാടകർ ജഗദീഷ് കുമാറിന്റെ വീട്ടിലെത്തുകയായിരുന്നു. ഇവിടുന്ന് തന്നെ തുടങ്ങണം എന്നാണ് അവർ ആഗ്രഹിച്ചതും അത് ഭംഗിയായി നടക്കുകയും ചെയ്തു. തുടർന്ന് വൈകുന്നേരത്തോടുകൂടി കേസരി ക്ലബിൽ ആരംഭിച്ച മൂന്നാം വാർഷികം ഭക്ഷണത്തോടുകൂടി അവസാനിക്കുകയും ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച മഹത് വ്യക്തിത്വങ്ങളെയും ഈ ഒരു സമ്മേളനത്തിൽ അതിഥികളായി ക്ഷണിച്ചിരുന്നു. അവരവർക്ക് അർഹിക്കപ്പെട്ട നിലയിൽ തന്നെ ആദരവും അനുമോദനവും ഫലകവും നൽകിയാണ് സമ്മേളനം സാക്ഷിയായത്. Malayala Janatha News ഇന്റെ റിപ്പോർട്ടർ എന്ന നിലയ്ക്ക് എനിക്കും ഈ ആദരവ് ഏറ്റുവാങ്ങാൻ ഒരു അവസരം ജേർണലിസ്റ്റ് മീഡിയ ക്ലബ്ബ് നൽകി. ഇതിൽ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. മൂന്നാം സമ്മേളനത്തെക്കുറിച്ച് സംഘാടക സമിതിക്ക് പറയാനുള്ളത്,
നമ്മൾ ഈ ഒരു മീഡിയ കമ്മിറ്റി സംസ്ഥാന വാർഷിക ആഘോഷം നടത്താൻ തീരുമാനിച്ചത് തന്നെ നമ്മുടെ ഈ വയനാട് കേന്ദ്രീകരിച്ച് നടന്ന നമ്മുടെ ആ ഉരുൾപൊട്ടലിൽ പ്രദേശത്തുണ്ടായ ഒരു ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൃത്യമായ വാർത്തകൾ നൽകിയ മാധ്യമപ്രവർത്തകരെ ആദരിക്കുക. കാരണം അവരെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇനി ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ മറ്റു കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിയുള്ളൂ.
തീർച്ചയായും രംഗത്ത് അറിയുള്ളൂ.
അപ്പോൾ അത്തരത്തിലുള്ളവരെ ആദരിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു ഇതിനകത്ത് പ്രധാനം. അപ്പം നമ്മൾ ചിന്തിച്ചപ്പോൾ എന്നാൽ മാധ്യമപ്രവർത്തകരെ മാത്രമാക്കി നമ്മൾ ചെയ്യേണ്ട, മറ്റു മേഖലയിലുള്ള എല്ലാവരെയും നമ്മൾ അതിൽ ആദരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമുണ്ടായിരുന്നു.
ആദരിക്കുക.
പിന്നെ ഒപ്പം തന്നെ ഇതിൻ്റെ വാർഷികാഘോഷം മുടങ്ങാതെ തന്നെ നമുക്കതിൻ്റെ ഒരു പേരിനായാലും നടത്തിപ്പോവുക എന്നുള്ളത് വലിയ ചടങ്ങാക്കി മാറ്റാതെ തന്നെ എന്നാൽ ലഘുവായിട്ട് കാര്യങ്ങൾ കൃത്യമായി നടത്തുക എന്നുള്ള കാര്യമാണ് നമ്മളിപ്പം ചെയ്തിരിക്കുന്നത്. എല്ലാവരും സന്തോഷത്തോടെ പങ്കെടുത്തു.
എങ്ങനെയാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് മാധ്യമ പ്രവർത്തകരാണ്, അഥവാ എഴയുന്നു എന്ന് പറയുമ്പോൾ പറക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പോഴും വിശിഷ്ടാതിഥികളൊക്കെ പറഞ്ഞത്. സിനിമാ ലോകത്ത് നടക്കുന്ന അരാജകത്വങ്ങൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തുറന്ന് എല്ലാവരും ബഹുവൽക്കരിച്ചാണ് നിരപരാധികളെയും അവർ അപരാധികളെ ചിത്രീകരിക്കുന്നു. അത് മാധ്യമപ്രവർത്തകർ എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇതിനെങ്ങനെയാണ് മാധ്യമപ്രവർത്തകർ സത്യസന്ധമായ ഒരു റിപ്പോർട്ടാണോ അതോ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വിധി എഴുതുകയാണ് ചെയ്യുന്നത്?
അതിനെപ്പറ്റി വിശദമായിട്ട് നമ്മൾ എല്ലാവരും മറ്റുള്ളവർ തന്നെ പറയുന്നതായിരിക്കും നല്ലത്. എങ്കിൽ കൂടി എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. കാരണം ഏത് മേഖലയിലായാലും ഒരു തെറ്റ് സംഭവിച്ചാൽ അത് തിരുത്തേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായും
അത് ഏത് മേഖലയിലും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ഇപ്പം വന്നിരിക്കുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം എന്തെങ്കിലും തെറ്റ് ആരുടെയെങ്കിലും ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനൊരവസരം, അത് സിനിമയെന്നല്ല ഏത് മേഖലയിലായാലും അത് ഉണ്ടാവണം.
ഏതൊരു മേഖല.
അതുണ്ടാവുന്നതാണ് നല്ലത്. കാരണം മുന്നോട്ടുള്ള പോക്കിന് അത് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ബാക്കിയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവർ പറയേണ്ടതാണ്.
Okay, thank you.
വിശിഷ്ട അതിഥികളായി എത്തിയ മറ്റ് മഹത് വ്യക്തിത്വങ്ങൾ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഈ ഒരു സമ്മേളനം കെങ്കമമാക്കി. ഇന്ന് ചൂടുപിടിച്ചു നിൽക്കുന്ന സിനിമാ രംഗത്തെ അഴിമതികളും ലൈംഗിക ആരോപണങ്ങളും ജാതീയ വർഗീയതയും വിശദീകരിക്കുകയുണ്ടായി.
അങ്ങനെയുള്ള രക്തബന്ധത്തെക്കാൾ ബന്ധം സൂക്ഷിക്കുന്ന നമ്മളെയാണ് ഇന്ന് മീഡിയക്കാർ ഈ തരത്തിൽ പറയുമ്പോഴുണ്ടാകുന്ന വേദന ചില്ലറയല്ല. സത്യം, ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നതിനേക്കാൾ വേദനയാണ് ഈ ഒരാഴ്ചയായിട്ട് നമ്മൾ എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ അസോസിയേഷൻ മെമ്പർഷിപ്പ് ഉള്ള സ്ത്രീകളെല്ലാം വേറൊരു തരത്തിൽ കൊടുത്തിട്ടാണ് അവിടെ മെമ്പർഷിപ്പ് കിട്ടിയത്. വെറും തെറ്റ്, 100% തെറ്റ്.
അതിനെപ്പറ്റി അറിയാത്തതും അവരുദ്ദേശിക്കുന്ന രീതിയിൽ വളരാൻ പറ്റാത്ത എവിടെയോ ഇരുന്ന് ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകൾ എന്തെങ്കിലും പറയുമ്പോൾ രക്ഷപ്പെട്ടവരെ വിളിച്ചിരുത്തി സത്യസന്ധമായ കാര്യങ്ങൾ അന്വേഷിക്കാൻ മീഡിയക്കാർ തയ്യാറാവണമേ എന്നൊരു അപേക്ഷയാണ് മീഡിയ ക്ലബിന്റെ മുന്നിൽ, ഈ മൈക്കിന്റെ മുന്നിൽ ഞാൻ ഇന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാവരും അതിന് പോയി എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ, നിങ്ങൾ ഇവിടെ ഇടുന്ന ഓരോ ക്യാപ്ഷൻസ്, കാരണം ഇതിൽ കോടികൾ മില്യൺ ആളുകൾ നോക്കുമ്പോഴാണ് അല്ലെ നിങ്ങൾക്ക് വരുമാനം വരുന്നത്. അത് നോക്കാനായിട്ടാണ് നിങ്ങൾ ക്യാപ്ഷൻ ഇടുന്നത്. പക്ഷെ ആ ക്യാപ്ഷൻ നമ്മളെ പോലെ സത്യസന്ധമായി ജീവിക്കുന്ന, ഹൃദയപൂർവ്വം നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ ഹൃദയം വേദനിപ്പിക്കുന്നതാണെങ്കിൽ ആ വേദനയോട് കൂടി നിങ്ങൾ മില്യനേഴ്സിനെ ഉണ്ടാക്കരുതേ എന്നൊരു അപേക്ഷ.
അല്ല, അവര് പറയുന്നത് കൊടുക്കണ്ടെന്നാണോ മാഡം പറയുന്നത്?
അല്ല, കൊടുക്കണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കൊടുക്കണം. പക്ഷെ നിങ്ങളെ ക്യാപ്ഷൻ സത്യസന്ധമായിട്ട് ഇന്നൊരു കുട്ടി പറയുന്നുണ്ട്, ഞാൻ ഇന്നാളെ പേര് പറഞ്ഞില്ല, പക്ഷെ ക്യാപ്ഷൻ ഇതാണ് എന്ന് പറയുമ്പോ ഇതിനകത്ത് നമ്മളെ സ്നേഹിച്ചവർ, നമ്മളെ സ്നേഹിച്ച്, ഇപ്പൊ നിങ്ങളായാലും നാളെ ഒരു ആർട്ടിസ്റ്റ് ആണ്, അല്ലെങ്കിൽ കൺട്രോളർ ആണ്, ഒരു ഡയറക്ടർ ആണ്, ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആണെങ്കിൽ ഞാൻ അവിടെ വന്ന് നിങ്ങൾക്ക് എന്നെ അറിയില്ല, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ അറിയില്ല, എന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും ഞാൻ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് മാത്രം അല്ലെ. പുതിയതായിട്ട് ഒരു വരുന്ന ഡയറക്ടറോ സ്ക്രിപ്റ്റ് റൈറ്ററോ അവർക്ക് എനിക്കറിയാൻ പറ്റില്ല, എന്നെ വിളിക്കുന്നു, ഞാൻ I am so and so madam, ഇന്നൊരു ദിവസം വർക്കുണ്ട്, മാഡത്തിന് ഫ്രീ ആണോ? അപ്പൊ ഞാൻ വർക്കിന് കാത്തിരിക്കുകയാണ് അല്ലേ. എനിക്കൊരു 3 ദിവസം ഗ്യാപ്പ് ഇട്ടാലും ആ ദിവസം എനിക്കിവിടെ വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്റെ വരുമാനം വർദ്ധിക്കുകയല്ലേ. അപ്പൊ ഞാൻ പറയും അതെ എന്ന് പറയും. അവിടെ എത്തുന്നു, ലൊക്കേഷനിൽ എത്തുന്നു, ലൊക്കേഷനിൽ നമ്മൾ കാണുന്നു. അപ്പൊ ഞാൻ അറിയാതെ എന്റെ ഒരു വാക്ക് എന്താ, ഓ എന്റെ മകനെ പോലെ കാണുന്ന, എന്റെ മകനെ പോലെ പ്രായമുള്ളവരെയൊക്കെ മോനെ എന്ന് വിളിക്കും അല്ലേ ജയ? ഞാൻ വിളിക്കുന്നത് അങ്ങനെയാ അല്ലേ, നിങ്ങൾക്ക് അറിയുന്നല്ലേ? അപ്പൊ വിളിക്കുന്ന ആ സ്നേഹം പിന്നെ നമ്മൾ പെരുമാറ്റത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസത്തിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ പ്രവൃത്തികൾ ഒക്കെ തന്നെ സമൂഹത്തിൽ വിചാരണ ചെയ്യപ്പെടും എന്നുള്ള ഒരു തിരിച്ചറിവും നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടതുമാണ്. അത് തീർച്ചയായിട്ടും ഉണ്ടാകണം. നമ്മുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴകൾ ഉണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നത് ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് നല്ലതായിട്ട് അനുഭവപ്പെടും. ഞാൻ കോയിപ്പുറം സബ് ഇൻസ്പെക്ടർ ആയിരിക്കുമ്പോൾ അബദ്ധവശാൽ ഒരു മാധ്യമ പ്രവർത്തകനുമായിട്ട് അല്പം മോശമായിട്ട് പെരുമാറേണ്ടി വന്നു. അതിന്റെ ഫലമായിട്ട് അദ്ദേഹം വരും ദിവസങ്ങളിലെല്ലാം തന്നെ, ആ കാലഘട്ടം 2000-ൽ 2000-ആണ്. ഇന്ന് കുറെ കൂടി സ്വാധീനം വാർത്താ മാധ്യമങ്ങൾക്കുണ്ട്, അതായത് പത്രങ്ങൾക്ക്. അന്ന് നമ്മുടെ മറ്റ് ദൃശ്യമാധ്യമങ്ങളൊന്നും ഇത്രത്തോളം, അല്ലെങ്കിൽ വാട്സപ്പ്, ഫേസ്ബുക്ക് പോലുള്ള നവമാധ്യമങ്ങൾ ഒന്നും അത്ര വളർന്ന് പന്തലിക്കാത്ത കാര്യം. എല്ലാവരും പത്രങ്ങളിലൂടെ കടന്ന് പ്രഭാതങ്ങൾ കടത്തിവിടുന്ന സമയത്ത് ഈ നമ്മൾ തമ്മിലുള്ള ഒരു സ്വരച്ചേർച്ച ഇല്ലാതെ വന്നപ്പോഴത്തേക്കും അദ്ദേഹം ഓരോ സ്ഥലത്തും അന്ന് ഈ അബ്കാരി കേസുകൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ കുടിൽ വ്യവസായം പോലെ നടന്ന സ്ഥലങ്ങളൊക്കെ അദ്ദേഹം തെരഞ്ഞു പിടിച്ച് അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും എനിക്കുള്ള പണിയായിട്ട് കൂടി ഇന്ന സ്ഥലത്ത് ചാരായം അല്ലെങ്കിൽ വ്യാജമായിട്ട് പെരുകുന്നു, പോലീസ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ എന്നൊക്കെ നിരന്തരം കോളങ്ങളുണ്ട്. പക്ഷെ ഞാനതിനെ വളരെ പോസിറ്റീവായിട്ട് എടുക്കുകയും അത്തരം അറിവുകൾ നമ്മൾക്ക് തരേണ്ട സ്പെഷ്യൽ ബ്രാഞ്ചിനേക്കാളും ആ പത്ര ലേഖകൻ പ്രവർത്തിക്കുന്നതുകൊണ്ട് എനിക്ക് സന്തോഷം തോന്നുകയും അത്തരക്കാരിലൊക്കെ അമർച്ച ചെയ്യാനൊക്കെ ഞാൻ ആ അവസരം അങ്ങനെ പോസിറ്റീവായിട്ട് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഓരോ വാർത്തകളും നമുക്ക് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും എടുക്കാം. അതിനെ പോസിറ്റീവായിട്ട് എടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ കർമ്മം അല്ലെങ്കിൽ നമ്മുടെ ജോലി കുറച്ചുകൂടെ മഹത്തരമാകുന്നത്, കുറച്ചുകൂടെ പോളിഷ്ഡ് ആവുന്നത്. അതല്ല ആ പത്രക്കാരനുമായിട്ട് വേണമെങ്കിൽ എനിക്ക് വളരെ സൗഹൃദത്തിൽ പോകുമ്പോൾ ഇതുപോലെ നല്ല രസം ഈ രാജ്യത്ത് വന്നിട്ടില്ല എന്നും അബ്കാരികളെല്ലാം അടിച്ചമർത്തപ്പെട്ടെന്നൊക്കെ ചിലപ്പോൾ അയാൾ എഴുതുമായിരിക്കാം. പക്ഷേ ഒരു ചെറിയ മാനസിക അകൽച്ച വന്നപ്പോഴേ ഇങ്ങനെ എഴുതിയതിനെ ഞാൻ പോസിറ്റീവായിട്ടാണ് കണ്ടത്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ മാധ്യമങ്ങൾ ഒരുപക്ഷെ റിപ്പോർട്ട് ചെയ്യുന്നത് കുറച്ച് കൂടുതലായാൽ തന്നെ ഇത്തരം കാര്യങ്ങളെയൊക്കെ നമുക്ക് പോസിറ്റീവായിട്ടെടുത്ത് എവിടെയെങ്കിലുമൊക്കെ ശുദ്ധീകരണം ആവശ്യമുണ്ടെങ്കിൽ അത് അംഗങ്ങൾ ആവശ്യപ്പെടുന്നെങ്കിൽ അത്തരം സ്ഥലങ്ങളിലൊക്കെ ശുദ്ധീകരണം നടത്തുന്നത് ഈവൻ എന്റെ ജോലിയിലായിരുന്നാലും മറ്റേത് ജോലിയിലായിരുന്നാലും കുറേയൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ ചീഫ് ഗസ്റ്റ് പറഞ്ഞതുപോലെ ഞാൻ ആദ്യം സൂചിപ്പിക്കുകയുണ്ടായി, ഈ സമൂഹത്തിന്റെ പരിച്ഛേദങ്ങളാണ്. പണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ക്യാപ്റ്റൻ അസറുദ്ദീൻ വേൾഡ് കപ്പിന്റെ ഒരു നിർണായക ഘട്ടത്തിൽ വെളിയിലായപ്പോൾ പറഞ്ഞു, എന്റെ ടീമിനോടൊപ്പം നന്നാവാനേ എനിക്ക് സാധിക്കുള്ളൂ, ഞാൻ ഒറ്റയ്ക്ക് കളിക്കുന്നതല്ല ഈ 11 പേര് ചേർന്ന് കളിക്കുന്ന ക്രിക്കറ്റ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറയുന്നത് നമുക്കൊക്കെ സമൂഹത്തിനോടൊപ്പം മാത്രമേ നന്നാകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നതിൽ എനിക്ക് പോലീസ് എന്നുള്ള യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം റോഡിൽ എന്തെങ്കിലുമൊക്കെ അപകടം നടക്കുമ്പോൾ ഞാൻ ട്രാഫിക്കിലെ SP ആണ്, ഇതിനു മുമ്പ് ട്രാഫിക്കിലെ അസിസ്റ്റന്റ് കമ്മീഷണറായിട്ട് വന്നിട്ടുണ്ട്. ഇയാളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനല്ല സാധാരണ തിരക്കൂട്ടുന്നത്, അവിടെ നിന്നത് വീഡിയോയിൽ പാർക്കുന്നതാണ്. ഒന്ന് മാറി നിൽക്കൂ എന്ന് പറഞ്ഞാൽ മാറി നിൽക്കുന്ന ആൾക്കാർ വളരെ അപൂർവമായിരിക്കുമ്പോൾ പോലീസ് മൂന്നാം മുറ അല്ലെ 50 ലാംഗ്വേജ് ഉപയോഗിക്കുമ്പോൾ അതെല്ലാം പായൽ വലിയുന്നത് പോലെ ആളുകൾ മാറുന്നതായിട്ടാണ്. പക്ഷെ അവർ നോക്കും, ഇത്രയും ലാംഗ്വേജ് ഇത് എവിടെ നിന്ന് പഠിച്ചിട്ട് വന്നത് ചിലപ്പോൾ അവരുടെ മനസ്സിലൊക്കെ തോന്നുന്നുണ്ടാകും. പക്ഷെ എന്റെയൊക്കെ കോളേജ് സമയത്താണ് ഈ ക്രിക്കറ്റിലെ കോഴ വിവാദം വന്നത്. മനോജ് പ്രഭാത്, കപിൽ ദേവ്, അസറുദ്ദീൻ തുടങ്ങിയ ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ കളിക്കാരൊക്കെ ഈ കോഴ വിവാദത്തിലാണ് പഠിച്ചത്. പക്ഷെ ആരും തന്നെ ഞാൻ കോഴ വാങ്ങിയെന്നോ അല്ലെങ്കിൽ കോഴ എനിക്ക് കിട്ടിയെന്നോ ഞാൻ ആ പ്രലോഭനങ്ങൾക്ക് വശംവദനായോ എന്നൊന്നും പറഞ്ഞിട്ടില്ല, സമ്മതിച്ചിട്ടുമില്ല, ഇന്നേവരെ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ അതിനുശേഷം ഈ വാർത്ത മറ്റേ ക്രിക്കറ്റ് തലങ്ങളിലും മറ്റു രാജ്യങ്ങളിലൊക്കെ വന്നപ്പോൾ അവിടുത്തെ ഓരോ കളിക്കാരനും ഇതിനൊക്കെ യൂറോപ്യൻ കൺട്രീസിലും മറ്റു രാജ്യങ്ങളിലും ഒക്കെ ഉള്ള മറ്റ് ഭൂഖണ്ഡങ്ങളിലൊക്കെ ഉള്ള ആളുകളൊക്കെ സ്വമേധയാ മുന്നോട്ട് വരികയും ഞാൻ ഇതിൽ ചേർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട് എന്നും എനിക്കതിനകത്ത് ഇപ്പോൾ മാനസിക വ്യഥയുണ്ട് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു ഇന്റഗ്രിറ്റി അത്തരം ആൾക്കാർ വെച്ച് പുലർത്തിയിരുന്നു.
അപ്പോ ഇതെന്തുകൊണ്ടോ ഏഷ്യൻ രാജ്യങ്ങൾക്ക് അന്യമാണ് എന്ന് പറയുന്നത് ഞാനടക്കമുള്ള ഏഷ്യൻ രാജ്യത്ത് താമസിക്കുന്ന ആളുകളുടെ ഒരു ജനിക്കുമ്പോഴേ ഉള്ള ഒരു സവിശേഷതയാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ വെച്ച് പുലർത്തുന്നത്.
ന്യൂസ് എഡിറ്റർ സാറിനെ ക്ഷണിക്കുന്നു. എല്ലാവരും കൈയടിക്കണേ, നന്നായിട്ടൊന്ന് കൈയടിച്ചു. റഫീഖ് സാറാണ്. അദ്ദേഹം കേരള മീഡിയ പേഴ്സൺ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എല്ലാവരും കൈയടിച്ചു കൈയടി പ്രോത്സാഹനം നൽകുക. കേരളത്തിന്റെ ചീഫ് റിപ്പോർട്ടർ, കൊല്ലം ചീഫ് റിപ്പോർട്ടറായ ഷമീർ സാറാണ്. അബൂബക്കർ സാറാണ്. മീഡിയ പേഴ്സൺ യൂണിയൻ ജില്ലാ പ്രസിഡന്റ്, തിരുവനന്തപുരത്തെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ അടുത്തത് ന്യൂസ് 18-ന്റെ ക്യാമറാമാൻ എൻ ഷിജു സാറാണ്. മീഡിയ ക്ലബിന് വേണ്ടുന്ന മീഡിയ ക്ലബിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമാണ് അദ്ദേഹം. പ്രിയ സുഹൃത്തിനെ സാദരം ക്ഷണിക്കുന്നു. അടുത്തത് നിങ്ങളുടെ ചീഫ് ഗസ്റ്റിനെ ഞങ്ങളൊന്ന് ആദരിക്കുകയാണ്. അപ്പം നമ്മുടെ ജീജ ചേച്ചിക്ക് ഇതാണ് നിങ്ങളുടെ ആദരവ്, മീഡിയ ക്ലബിന്റെ ആദരവ്, സ്നേഹാദരവ് അറിയിക്കുന്നു. എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെച്ച പ്രിയപ്പെട്ട ചെമ്പകശ്ശേരി സാറിനെ ക്ലബിന്റെ ഒരു ആദരവ് നൽകുകയാണ്. ഈ ചേച്ചി അതിന്റെ കൂടെ ഒന്ന് നിൽക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്. അടുത്തത്
പിടിച്ചോളൂ ചേച്ചി.
ക്ലബിന്റെ വൈസ് പ്രസിഡന്റ് റെക്സിയേഴ്സൺ ആണ്. മീഡിയ ക്ലബിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമുള്ളവരെയാണ് ഈ ആദരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി JNP Potti സാറാണ്. അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു.
മനഃപൂർവ്വം അങ്ങ് മാറുമായിരുന്നു ഷിബു. ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായെങ്കിൽ അതിന്റെ പ്രധാന കാരണക്കാരനായിട്ടുള്ള ഒരാളുണ്ട്, അതാണ് KC Shibu. Shibu തനിയെ ഫോട്ടോയും ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. തീർച്ചയായും ഷിബുവിന് നമുക്ക് ആദരവ് കൊടുക്കണം. എല്ലാവരും നല്ലൊരു കൈ കൊടുക്കുക.
കാരണം മലയാള സിനിമയില് പിന്നെ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എത്രയോ കാലം മുമ്പേ സംഭവിക്കേണ്ട കാര്യങ്ങൾ ആണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഒരു മാടമ്പിത്തരമായിരുന്നു അതിന്. കാരണം സാധാരണക്കാരിലേക്ക് മെമ്പർഷിപ്പ് പോലും കൊടുക്കുവാൻ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പം സ്ത്രീകൾ പിന്നെ അനുഭവിച്ചതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ഒരു കോക്കസാണ്. ആ കോക്കസ് മലയാളത്തിലെ മഹാനടനായ തിലകന്റെ ശാപമൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇത് എപ്പോഴും ഒരുപോലെ ഇരിക്കത്തില്ല. ലോകം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന, കാരണം എനിക്കിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മള് വ്യൂവേഴ്സാണ്, നമ്മള് ശ്രോതാക്കളാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഓൺലൈൻ മീഡിയയെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥത്തിൽ പത്രങ്ങളിൽ വരുന്ന വാർത്തകളാണ് യഥാർത്ഥമായ വാർത്തകൾ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓൺലൈൻ മീഡിയ ഇപ്പം പൃഥ്വിരാജ് എത്രയോ കോടികൾ മുടക്കി എത്രയോ കാലത്തെ പിന്നെ എന്താ പറയുക ഒരു ശ്രമഫലമായിട്ടാണ് ആടുജീവിതം എന്ന് പറയുന്ന cinema പിന്നെ അഭിനയിച്ച് അഭ്രപാളികൾക്ക് എത്തി. അത് പെട്ടെന്ന് ഒരു മൊബൈലും കൊണ്ടുവന്ന് പെട്ടെന്ന് ചെയ്തിട്ട് എന്ത് പടമാണ്, എന്താണ് ഈ ചെയ്തിരിക്കുന്നത്, ആർക്ക് വേണമെങ്കിലും പിന്നെ വെയിറ്റ് കുറച്ചുകൂടെ ഇതൊക്കെ ഇതിനെക്കാളും നന്നായിട്ട് ഏറ്റവും അവിടുത്തെ കുട്ടികളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു വളരെ അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ്. പിന്നെ കഴിഞ്ഞ വർഷം എനിക്കൊരുണ്ട്, കാരണം പന്തളം ബാലൻ വൈൽഡ് കാർഡിലൂടെ ബിഗ് ബോസിലേക്ക് പോകുന്ന അത് ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യമാണ്. അത് ഓൺലൈൻ പിന്നെ ഒരുപാട് അത് വന്നു. അത് പത്തനംതിട്ട ജില്ലാ കളക്ടറുമായിട്ട് ഞാൻ ഒരു വിവാദം ഉണ്ടായിരുന്നു, അത് കത്തിച്ചു കളഞ്ഞു. അങ്ങനെ ഞാൻ കുറെ തെറി കേട്ടു. കാരണം ഞാൻ അറിയാത്ത കാര്യങ്ങളാണ്. ഈ 19-ാം നൂറ്റാണ്ട് സിനിമയിൽ പാടിയപ്പോൾ വിനയൻ സാറിന്റെ എതിരെ ഞാൻ സംസാരിച്ചത്, ഞാൻ അത് ജാതി പറഞ്ഞെന്ന് പറഞ്ഞു, വേറെ ഹെഡിങ്. അപ്പൊ അത് ഒഴിവാക്കുക. യഥാർത്ഥത്തിൽ മാധ്യമധർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അതിനെന്നും സ്വീകാര്യത ഉണ്ടെന്നുള്ളതാണ്. മലയാള സിനിമയിൽ മോഹൻലാലൊക്കെ ഒരു പിന്നെ പലപ്പോഴും ഞാൻ കണ്ടു പാവപ്പെട്ട നടന്മാരോ അല്ലെങ്കിൽ അവരൊന്നും ഒന്നും മൈൻഡ് ചെയ്യാതെ ഇപ്പം അവിടെ നടക്കുന്ന ചില വ്യവസ്ഥകളുണ്ട്. കാരണം രാവിലെ കാരവനുള്ളവന് അതിനകത്തിരിക്കാം, ഒരു 10 ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ മെയിൻ ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ചേരണ്ട, ബാക്കി ആർട്ടിസ്റ്റുകളുണ്ട് അവിടെ, അവരൊക്കെ പരിഗണിക്കണ്ടേ? അവർക്ക് യഥാർത്ഥ വേതനം പോലും കൊടുക്കുന്നില്ല. കാരണം അതിനിടയ്ക്ക് നിന്ന് വെട്ടുന്ന അതൊക്കെ തിരുത്തേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് ഹേമ കമ്മീഷൻ വളരെ കൃത്യമായിട്ട് ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. കേരളത്തിന്റെ കലാരംഗത്തും സംഗീത രംഗത്തും സിനിമാ രംഗത്തും ഒക്കെ പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അത് നടന്നേ പറ്റുള്ളൂ. ഈ പറഞ്ഞ പോലെ വാർത്തകൾ വളച്ചൊടിക്കാതെ യാഥാർത്ഥ്യം പോകാൻ സാധിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് മാധ്യമ ധർമ്മം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മലയാള സിനിമയിലെ എത്രയെത്ര നല്ല നല്ല നടന്മാരും നല്ല നല്ല നടിമാരും ഒക്കെ ഉണ്ട്. എല്ലാവരും ഒന്നും കുഴപ്പക്കാരല്ല. കുഴപ്പം ചെയ്തവരൊക്കെ 30 വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇവരൊക്കെ അമ്മയുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും ഒക്കെയാണ്, അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ് അകത്തല്ല ഈ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകട്ടെ. മലയാള സിനിമയ്ക്ക് നല്ല നല്ല പ്രതിഭകളുണ്ട്, അവർക്കൊക്കെ അവസരങ്ങൾ കൊടുക്കട്ടെ. മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനടന്റെ എത്രയെത്ര സംവിധായകർക്ക് അവസരം കൊടുത്ത്, എത്രയെത്ര നടന്മാരെ കൊണ്ടുവന്ന്, മോഹൻലാൽ ആരെങ്കിലും കൊണ്ടുവന്നായിട്ട് നിങ്ങൾക്കൊന്ന് പറയാമോ? ഏതെങ്കിലും ഒരു സ്ക്രിപ്റ്റ് റൈറ്ററെ കൊണ്ടുവന്ന് പ്രിയദർശന്റെ പടം അല്ലെങ്കിൽ ഏതെങ്കിലും സെലക്റ്റീവ് ആയിട്ടുള്ള സാധിച്ചിട്ടില്ലെന്ന് അങ്ങനെ കൊണ്ടുവരണം. നമുക്ക് ഇപ്പൊ എനിക്കൊരു സിനിമയിൽ പാടുവാൻ അല്ലെങ്കിൽ ഒരു സംഗീതം ചെയ്യാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പുതിയ പാട്ടുകാർക്ക് അവസരം കൊടുക്കും. പുതിയ പുതിയ പ്രതിഭകൾ വരട്ടെ. അത് കാലത്തിന്റെ നീതിയാണ്. എന്തുകൊണ്ടാണ് ഈ വ്യവസ്ഥ എന്തുകൊണ്ടാണ് ഉള്ളത്? ഒരു കോക്കസ് ഉണ്ട്, ആ കോക്കസ് മാറേണ്ടത് തന്നെയാണ്, അത് സംശയമില്ലാത്ത കാര്യമാണ്. കുറെ നായന്മാര് കുറച്ചുപേരെ ഒരുമിച്ച് ചേരുക, സംഘടന വളർത്തുക, അതല്ലല്ലോ. ഗണേഷ് കുമാറിന്റെ ഒക്കെ എന്തൊരു ധാർഷ്ട്യമാണ്, അതൊക്കെ മാറേണ്ടതല്ലേ?
തിലകൻ എന്ന് പറഞ്ഞത്, തിലകൻ എന്ന് വെച്ചാൽ അതുല്യ നടനല്ലേ. കാരണം അദ്ദേഹത്തിനെ കഷ്ടപ്പെടുത്തിയത് മലയാള cinema കഷ്ടപ്പെടുത്തിയ ചേച്ചിയെ കൊണ്ടൊന്നും മറക്കാൻ പാടില്ല ചേച്ചി. നമ്മളൊക്കെ ഒരു മുഖ്യധാരയിലേക്ക് എത്തുമ്പോഴത്തേക്ക് മാത്രം അതിന് എതിരെ തിലകൻ എന്ന് പറയുന്ന നടൻ പിന്നെ അനുഭവിച്ച വേദനകൾ ഷമ്മി തിലകനെ മാറ്റി നിർത്തി. ഇപ്പം WCC എന്ന് പറയുന്ന ഇപ്പൊ ഇത് ഇന്നിവിടെ ചർച്ചയായ കാര്യം കൊണ്ട് പറയുന്നതാണ്. പാർവതി തിരുവോത്ത് എന്നതിന്റെ മൊയ്തീൻ എന്ന മഹാപടം അഭിനയിച്ചിട്ട് ആ കുട്ടിക്ക് എത്ര പടം രമ്യ നിമിഷൻ കഴിഞ്ഞ 4, 5, 6 വർഷങ്ങൾക്കിടയ്ക്ക് 4 പടമേ ഉണ്ടായിരുന്നു. എത്ര എത്ര പേരെയാണ് വെട്ടി വെട്ടി മാറ്റി വെട്ടി നിരത്തലുകൾ എന്ന് പറയുന്നത്. അതൊക്കെ മാറണം. ഇവിടെ എല്ലാവർക്കും അവസരങ്ങൾ കിട്ടുവാനുള്ള സാധ്യത എല്ലാവരും ഉണ്ടാക്കുക, അതിനുവേണ്ടി പോരാടുക. ഒരു പൊളിച്ചെഴുത്ത് സംഗീത മേഖലയിലും, അതായത് ജോലി ചെയ്ത കാശ് കൊടുക്കണം എന്നുള്ളതാണ്. കാരണം ഈ ഒരു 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 വൃത്തികെട്ട രീതികൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത്, അതിനൊക്കെയുള്ള മാറ്റത്തിനുള്ള ഏറ്റവും വലിയൊരു ഒരു ഒരു പൊളിച്ചെഴുത്താണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മളെല്ലാവരും തന്നെ നമ്മുടെ അഭിപ്രായങ്ങൾ, കാരണം പൊതുജനത്തിന് പല തരത്തിലുള്ള അഭിപ്രായമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത്. മഹാത്മാവായ അയ്യൻകാളിയുടെയും മന്നത്ത് പത്മനാഭന്റെയും ചട്ടമ്പി സ്വാമികളുടെയും അയ്യാ ഗുരുദേവന്റെയും പിന്നെ പൊയ്കയിലപ്പച്ചന്റെയും ഒക്കെ അവര് പൊരുതി നേടിത്തന്ന സ്വാതന്ത്ര്യമുള്ള ഒരു മനുഷ്യനും ഇന്ന വസ്ത്രം ധരിക്കണമെന്നും ഇവിടെ ഇരിക്കണമെന്നും അല്ലെങ്കിൽ കുറച്ച് ഇന്ന ജാതിയിൽപ്പെട്ട ആൾക്കാർ മാത്രം ഈ സമ്മേളനത്തിൽ മതി എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ എല്ലാവർക്കും തുല്യ അവകാശം തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിക്കാൻ ഭരണഘടനയെ അനുസരിച്ച് ജീവിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നമില്ല. അപ്പൊ മതം ഇല്ലാത്ത മനുഷ്യത്വത്തോടെ ജീവിക്കാൻ ഹിന്ദുവും ഇസ്ലാമും ക്രൈസ്തവനും സിഖും ഒരമ്മ പെറ്റ മക്കളാണെന്നും നമ്മുടെ സിരകളിലൊക്കെ ഓടുന്നത് ചുവന്ന രക്തമാണെന്നുള്ള ഒരു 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 ചിന്തയോടെ ജീവിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. ഞാൻ തന്നെ മതി, ഞാൻ മാത്രമേ ഇവിടെ ഇരിക്കാവൂ എന്നുള്ളൊരു ചിന്ത പലർക്കും ഉണ്ട്. ദാസേട്ടൻ ഇപ്പൊ ഇല്ല, കഴിഞ്ഞ 4 വർഷമായിട്ട് അമേരിക്കയിലായിരുന്നു. അപ്പൊ ഈ ഇപ്പൊ വരാൻ പോടുന്നു പറയും. അപ്പോഴും മലയാള സിനിമയിൽ പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ എന്തായാലും Malayala Janatha News ലൈവ് കാണുന്ന പ്രേക്ഷകരുടെ മുമ്പിൽ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഈ പറഞ്ഞതുപോലെ ഇങ്ങനൊരു പ്രോഗ്രാം, ഈ പറഞ്ഞതുപോലെ മൂന്നാമത് ജേർണലിസ്റ്റ് മീഡിയ ക്ലബ്ബ് അങ്ങനെ ഒരു മൂന്നാം വാർഷികം നടത്തുമ്പോൾ തീർച്ചയായും ഇതിന് വേണ്ടി കഷ്ടപ്പെടുന്ന ജനങ്ങൾക്കിടയിലേക്ക് സത്യസന്ധമായി മാധ്യമധർമ്മം നിർവഹിക്കുന്നവർക്കൊരു അംഗീകാരം കൊടുക്കുക, അവർക്ക് പ്രചോദനം കൊടുക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. അതേപോലെ ഇപ്പോൾ ഇതിൽ പലരും നിങ്ങൾ ലൈവിൽ സംസാരിച്ചതുപോലെ കണ്ടതുപോലെ തന്നെ സിനിമാ ലോകത്തെ നടക്കുന്ന ഈ ഒരു ജാതീയ വർഗീയതയും അതോടൊപ്പം തന്നെ പെൺവാണിഭം എന്ന് പറയുന്ന നിലയിലുള്ള ലൈംഗിക ചൂഷണം, അതിന്ന് പല ആളുകളും സിദ്ദീഖ് ഉൾപ്പെടെ മോഹൻലാൽ ഉൾപ്പെടെ പലരും രാജിവെക്കുന്ന അവസ്ഥയും ഒരു പവർ ഗ്രൂപ്പ് ഇവിടെ ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഇവിടെയൊക്കെ പ്രതികൂട്ടിൽ മാധ്യമങ്ങൾ നടത്തുമ്പോൾ സത്യത്തിനകത്ത് എല്ലാവർക്കും സുപരിചിതമായി അറിയുന്ന കാര്യങ്ങൾ മാത്രമേ മാധ്യമപ്രവർത്തകർ രംഗത്ത് കൊണ്ടുവരുന്നുള്ളൂ എന്നുള്ളത് തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രമല്ല cinema നൽകുന്ന നെഗറ്റീവ് കമന്റ്സുകൾ, അത് നേരത്തെ നമ്മൾ ജനപക്ഷം എന്ന പരിപാടിയിലൂടെയും Malayala Janatha News അവതരിപ്പിച്ചിരുന്നു. അഥവാ പല ക്രിമിനൽ സ്വഭാവമുള്ളവരും പല ക്രിമിനൽ കേസിൽ അകപ്പെടുന്നവരും അവർക്ക് പ്രചോദനം, റോൾ മോഡലായത് ഇന്ന cinema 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 cinema. പക്ഷെ നല്ലവരായി എന്ന് പറയുന്നത് ഇന്ന cinema കണ്ടാണെന്ന് പറയുന്നത് നമുക്ക് വിരളവുമാണ്. എന്നാൽ ഇതേപോലുള്ള കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ രംഗത്ത് വരുമ്പോൾ തീർച്ചയായും ചൂഷണം ഉണ്ട് എന്നുള്ള കാര്യം ഇന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പലരും കണ്ടതാണ്. സ്ത്രീകളാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഉടുമുണ്ടഴിയുക, അവരുടെ കൂടെ കിടക്കുക എന്നുള്ളത് അത് രംഗത്ത് പലരും തുറന്നു പറയുന്നു. കാരണം ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ സ്ത്രീയുടെ പവിത്രതയാണ് അവരുടെ അഭിമാനം. അത് കളങ്കപ്പെടുത്തിക്കൊണ്ട് എന്നാലും അപവാദം പറയില്ല. പക്ഷെ അതിനൊക്കെ സത്യമുണ്ടോ എന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ജാതീയ വർഗീയത ശക്തമായ നിലയിൽ, അതാണ് ഇപ്പോൾ പന്തളം
സാറും ഇപ്പോൾ പറഞ്ഞത്. അദ്ദേഹത്തെയും കഴിവുള്ള എന്നെയും മാറ്റി നിർത്തിയത് ജാതിയുടെ പേരിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. തിലകനും ഈ ഒരു പ്രതിസന്ധിയിൽ ഏർപ്പെട്ടു എന്നാണ് അദ്ദേഹത്തിന്റെ മകൾ പറഞ്ഞത്. എന്തായാലും ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. എന്തായാലും ഈ കരകയറാൻ നല്ലൊരു സമുദായമായ അല്ലെങ്കിൽ നല്ലൊരു തലമുറയെ വളരണമെങ്കിൽ അവർക്ക് നല്ല ദിശാബോധം നൽകേണ്ടതുണ്ട്. മാധ്യമ ധർമ്മം എന്ന് പറയുന്നത് സത്യസന്ധമായ ജനങ്ങളിലേക്ക് വാർത്തകൾ എത്തിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഈ മാധ്യമങ്ങൾക്ക് മറ്റാരും അംഗീകാരം നൽകിയില്ലെങ്കിലും കേരള മീഡിയ പേഴ്സൺ യൂണിയൻ പോലെ ഇപ്പൊ ഈ ഒരു മീഡിയ ക്ലബ്ബ് പോലെ നടത്തുന്ന ഈ ഒരു പരിപാടിക്ക് എന്തുകൊണ്ടും അഭിനന്ദനം അറിയിക്കുകയാണ്. എന്നെയും അതിനെ സെലക്ട് ചെയ്തതിൽ പ്രത്യേക അഭിനന്ദനം, നന്ദി അറിയിക്കുകയാണ്. നല്ല ലൈവ്
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക.